മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ചെല്ലണമെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചാൽ പോരാ, അത് അമ്മ വിളിക്കണം എന്നുള്ളതാണ്. കുറേ അധികം നാളുകളായി ഞാൻ പോകണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഈ കഴിഞ്ഞ തവണ ഈ ഓണത്തിനാണ് അവിടെ പോകാൻ സാധിച്ചത്. എൻ്റെ അമ്മ എല്ലാവരും അടക്കം അവിടെ പോകാൻ സാധിച്ചു വരുന്നത്. അതായത് അവിടെ നിന്നും അമ്മ നമ്മളെ വിളിച്ചാൽ മാത്രമേ പോകാൻ സാധിക്കൂ എന്നൊരു കൺസെപ്റ്റ് അവിടെ ഉണ്ട് എന്നുള്ളത് അതാ ഒരു കാര്യമാണ്.
അത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്.
അതൊരു വിശ്വാസ തീവ്രതയുടെ കാര്യം കൂടിയാണത് സ്വാഭാവികം.
ഒപ്പം മറ്റ് നവരാത്രി ആഘോഷ പരിപാടികൾ, അതിൻ്റെ വിദ്യാരംഭ ചടങ്ങുകൾ, അതിൻ്റെ എല്ലാം തന്നെ വിശദാംശങ്ങൾ ഓരോ സ്ഥലത്തു നിന്ന് നമ്മുടെ റിപ്പോർട്ടർമാർ തയ്യാറാണ്.
അതെ,
പ്രത്യേകിച്ച് ശക്തിയുടെയും അറിവിൻ്റെയും എല്ലാം തന്നെ പ്രാധാന്യം വിളിച്ചു പോകുന്ന ഈ ദിവസങ്ങളാണ് മഹാനവമിയും വിജയദശമിയും എല്ലാം തന്നെ.
തീർച്ചയായും.
അതുമായി ബന്ധപ്പെട്ട പ്രത്യേക പൂജകൾ വിവിധ ക്ഷേത്രങ്ങളിലുണ്ട്. മൂകാംബികയിൽ രഥോത്സവത്തിൻ്റെ ചടങ്ങുകൾ ഉണ്ട്. അത്തരത്തിൽ മൂകാംബികയിൽ നിന്ന്, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നിപ്പോൾ അരുൺ അരുൺ കൊടുങ്ങൂരുമൊപ്പം ശില്പ ശിവയും ചേരുന്നുണ്ട്. അരുൺ, നമസ്തേ, ഗുഡ് മോർണിംഗ്. മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ, പ്രത്യേകിച്ച് മഹാനവമി ദിനത്തിലും നാളെ വിദ്യാരംഭ ചടങ്ങുകളുടെ എല്ലാം തയ്യാറെടുപ്പുകൾ എന്തെല്ലാമാണ്, എന്തൊക്കെ പൂജകളാണുള്ളത് അരുൺ?
ആ തീർച്ചയായും എല്ലാ ചടങ്ങുകളും കൃത്യമായി തന്നെ ഭക്തജന സാന്നിധ്യത്തിൽ തന്നെ നടക്കുകയാണ്. നേരത്തെ ശ്രീകാന്ത് പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ ഒരു വിളി, ആ ഒരു വിളിക്കാണ് ഇവിടെ ഓരോ ഭക്തരും കാത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു നിമിഷത്തിലേക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്നത് രഥോത്സവമാണ്. ഈ പുഷ്പരഥത്തിലേറിയാണ് അമ്മ ഈ ക്ഷേത്രത്തിന് വലം വെക്കുന്നത്. ഇതാ ഈ ഒരു ചടങ്ങിനെ വീക്ഷിക്കാനാണ് മലയാളികളടക്കമുള്ള ഭക്തസഹസ്രങ്ങൾ ഈ ഒരു സന്നിധിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യങ്ങളാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കടത്തിവിടുന്നതിനടക്കം കൃത്യമായ നിയന്ത്രണമുണ്ട്. എത്ര മനോഹരമായിട്ടാണ് അമ്മയ്ക്കുള്ള ആ ഒരു രഥം ഇവിടെ ഇങ്ങനെ തയ്യാറായിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നേ കാലോട് കൂടിയാണ് ഈ ഒരു ചടങ്ങ് നടക്കുക. ക്ഷേത്രത്തിന് ഒരു വലം വെച്ച ശേഷം ഇവിടെ എത്തിയതിന് ശേഷമാണ് അമ്മയുടെ അനുഗ്രഹ വർഷമായ ആ നാണയത്തൊട്ടുകൾ ആ ഭക്തരുടെ ഇടയിലേക്ക് അങ്ങ് വർഷിക്കുന്നത്. ആ ഒരു നാണയം കിട്ടുകയാണെങ്കിൽ വരുന്ന ഒരു വർഷം ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാകുമെന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലാണ് ഓരോ വർഷവും ഇങ്ങനെ ഭക്തജനങ്ങളൊക്കെ തന്നെയുള്ളത്. എന്തായാലും നമുക്ക് ഈ ഒരു സമയത്ത് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി അഭിലാഷ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇന്ന് നടക്കുകയാണ്. എന്താണ് എല്ലാ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരുന്നു?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒന്നേകാലിനാണ് രഥോത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ നാളെ രാവിലെ മൂന്ന് മണിക്ക് വിദ്യാരംഭം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷനുകൾ കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടത്തോടെ അതെല്ലാം പൂർത്തിയാവും. പൂർത്തിയായതിനു ശേഷം എല്ലാ മിക്കവാറും എല്ലാ എല്ലാ വർഷവും എന്ത് പറ്റും, ആൾക്കാരുടെ ഭക്തരുടെ എണ്ണം കൂടുതലായിരിക്കും. കാര്യം കൊല്ലൂർ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ജാതി മതം ഒന്നുമില്ല, എല്ലാ ആൾക്കാർക്കും ഇവിടെ പ്രവേശനമുള്ള ക്ഷേത്രമാണ്. അപ്പം വിദ്യാരംഭത്തിനും അതുപോലെ തന്നെ ആൾക്കാർ എല്ലാ നാനാ മതസ്ഥരും അവരുടെ മക്കളെ കൊണ്ടുവന്ന് വിദ്യാരംഭത്തിന് ഇരുത്തുന്നൊരു ക്ഷേത്രമാണ്.
ഇപ്പൊ നമ്മള് ഈ രഥം, പുഷ്പരഥം അവിടുന്ന് ഇങ്ങ് വീരഭദ്ര സ്വാമികളുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ കണ്ടു ഒരുപാട് പേര് അത് വലിക്കാനുള്ള തിരക്കാണ്.
ആ ആ പിന്നെ തീർച്ചയായിട്ടും അതെ, ഇപ്രാവശ്യം പക്ഷെ അതെ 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 ഇപ്രാവശ്യം കുറച്ചുകൂടെ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്.
ആ ഒരു സ്നേഹത്തോടെ ആ ഒരു ഭക്തിയോട് കൂടി കാണുകയാണ്.
കാര്യം ഈ ക്രൗഡ് കൂടുതലാണ് ഈ പ്രാവശ്യം. കാര്യം ഈ ഇവിടെ തന്നെ കൊല്ലൂരും അടുത്തുള്ള പരിസരങ്ങളിലൊന്നും ഒരു റൂം കിട്ടാത്ത അവസ്ഥയാണ്. അപ്പം നമുക്ക് മനസ്സിലാവും ആൾക്കാരുടെ ഭക്തരുടെ എണ്ണം കൂടുതലാണ്. അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ ഈ നമ്മുടെ ബോർഡും എല്ലാം വളരെ നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷവും മലയാളികളുടെ എണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
പിന്നെ അതെ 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 കേരളത്തിൽ നിന്ന് ഭക്തരുടെ എണ്ണം വളരെ വളരെ കൂടുതൽ.
കൊടു
അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും, ഇപ്പം തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും എല്ലാം ഇത് തന്നെ. എന്നാലും കേരളത്തിലുള്ള കാര്യം മുൻപ് ഇതെല്ലാം കേരളത്തിൻ്റെ ഒരു ഭാഗമായിരുന്നല്ലോ, പരശുരാമ സൃഷ്ടി എന്ന് പറയുമല്ലോ, നമ്മുടെ കന്യാകുമാരി തൊട്ട് നമ്മുടെ ഗോകർണം വരെ.
അതെ.
അപ്പം ആ ഒരു ക്രമങ്ങളും കാര്യങ്ങളുമാണ്. ഇപ്പം നമുക്ക് തന്നെ മനസ്സിലാവും കേരളത്തിൽ എങ്ങനെയാണ് ക്ഷേത്രങ്ങളിലെ പൂജാ രീതി, അത് തന്നെയാണ് ഇവിടെയും ഇവിടെയും ഉള്ളത്.
ഈ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയും മനുഷ്യനും ഈശ്വരനുമൊക്കെ ഒന്നാകുന്ന ഒരിടം, ആ ഒരു അനുഭൂതി ശരിക്കും അമ്മയുടെ ഒരു വിളി ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ടെത്താൻ പറ്റുന്ന ഒരു
അതെ, ഓ പിന്നെ തീർച്ചയായിട്ടും ഇവിടെ അതെ അതെ ഒരുപാട് ഇത് ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം ഒരു ദ്രാവിഡിയൻ കൾച്ചറിലുള്ള ക്ഷേത്രങ്ങളാണ്. പ്രകൃതിയാണ് ആരാധന. ഇപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പം നദികളാണെങ്കിലും ഇപ്പം ഈ കൊടജാദ്രി വനം ഇതിനെയൊക്കെയാണ് പൂജിക്കുന്നത് മെയിനായിട്ട്.
മലയാളികളടക്കമുള്ള ഒരു ഭക്തരുടെ ഒരു വലിയ തിരക്കുണ്ട്. എന്തായാലും നാളെയും ഉണ്ടാവും.
അതെ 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 അതെ.
എന്തായാലും ഒരു വലിയ ഒരു തിരക്ക് തന്നെ. എന്തായാലും മലയാളികളായിട്ടുള്ള ഭക്തരൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഗുരുവായൂരിൽ നിന്നാണ് വരുന്നത്.
ആദ്യമായിട്ടാണോ മൂകാംബികയിലേക്ക്?
അല്ല, പരമാവധി വരാറുണ്ട്. എല്ലാ മാസവും ഞാനും ഇവിടെ അമ്മയുടെ ഒരു ഇത് ദർശനം കിട്ടാറുണ്ട്.
ആ,
പിന്നെ നവമി മഹാനവമി കുറച്ച് കൊല്ലമായിട്ട് എല്ലാ ഇതിലും പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം അമ്മയുടെ അനുഗ്രഹം കൊണ്ടുണ്ട്.
എല്ലായ്പ്പോഴും വരുന്നുണ്ടെങ്കിലും നവരാത്രി സമയത്ത് മൂകാംബികയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എങ്ങനെയാണ്?
അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. അമ്മയുടെ ആ അനുഗ്രഹവും, അമ്മ വിളിച്ചാലല്ലേ നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ.
ഉറപ്പായിട്ടും,
പക്ഷേ ഇപ്പോൾ അമ്മയുടെ ആ അനുഗ്രഹം കൊണ്ട് എല്ലാ ഒരു എന്തോ ഒരു മറിമായം പോലെ തോന്നുന്നു.
തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഈ ഒരു രഥോത്സവത്തിൽ പങ്കെടുക്കുക. എങ്ങനെയൊക്കെ നമ്മൾ വിവരിക്കാൻ പറഞ്ഞാലും അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിന് അസാധ്യമായുള്ള ഒരു അനുഭവം അല്ലെ, ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മീയ അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ?
ഒരു പ്രത്യേക അനുഭൂതിയാണ് ഈ ഒരു ദിവസം ഇവിടെ എത്തുക എന്നുള്ളത്. അതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് വരുന്നു. അതുപോലെ അമ്മ കടാക്ഷിച്ചുകൊണ്ട് ഈ രഥോത്സവത്തിലും പങ്കെടുക്കാൻ സാധിക്കുന്നു. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും എനിക്കിപ്പോൾ വരാൻ പ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. റൂമിൻ്റെ പ്രശ്നം, ട്രെയിൻ ടിക്കറ്റിൻ്റെ പ്രശ്നം, ഇതൊക്കെ എന്തോ ഒരു എല്ലാം കൊണ്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റി. ഈ അനുഭൂതി എനിക്ക് അനു
അമ്മ വിളിച്ചാ വരാൻ പറ്റാതിരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അമ്മ വിളിച്ചാ എന്തായാലും വരണം എന്നുള്ളതാണ്.
എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അമ്മയുടെ ആ അനുഗ്രഹം കൊണ്ട് തന്നെ കിട്ടുള്ളൂ. നമ്മൾക്ക് അമ്മയോടുള്ള സ്നേഹവും അമ്മയെ കണ്ടറിഞ്ഞ് സ്നേഹിച്ചാലും അമ്മ അറിഞ്ഞ് വിളിച്ചിട്ട് കഴിയണം നമ്മൾ വരുന്നതും.
ഉറപ്പായിട്ടും. അത് തന്നെ.
പക്ഷെ അത് തന്നെയാണ് ആ വാക്കുകളിലുണ്ട് നമുക്ക് എന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം.
അതെ,
എന്തായാലും പുഷ്പരഥോത്സവം ഇങ്ങനെ തയ്യാറായിരിക്കുകയാണ്. എല്ലായിടങ്ങളും ദേവീ മന്ത്രസ്തുതികളാൽ നിറയുന്ന ഒരു അന്തരീക്ഷം എത്ര മനോഹരമായിട്ടുണ്ട്.
ക്ഷേത്രം തന്നെ പൂക്കളാൽ അലങ്കരിച്ചപ്പോൾ ഒരു പ്രത്യേക ശോഭ ക്ഷേത്രത്തിന്, ആ ശോഭ കുറച്ചുകൂടി കൂടി എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ ഈ പുഷ്പക രഥം നമ്മൾ കുറച്ചു മുന്നേ കണ്ടതാണ്. അവിടെ അലങ്കരിക്കുന്ന സമയത്ത് തന്നെ ഭക്തർ അത് കാണാൻ എത്തുന്നതും ആ ഭക്തിയോടുകൂടി ആ രഥത്തെ, അമ്മ ഇരിക്കാൻ പോകുന്ന പീഠത്തെ വരെ നോക്കി നിൽക്കുന്നതും, അവിടുത്തെ വീരഭദ്രസ്വാമികളുടെ അവിടേക്ക് രഥം കൊണ്ടുവരുന്ന സമയത്ത് ഭക്തിയോടെ ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ടും ആ രഥത്തിന്റെ കയറൊക്കെ പിടിച്ചുകൊണ്ടും അതിനെ ഒപ്പം വരാൻ അവർ ശ്രമിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടു. അങ്ങനെ വളരെ ഭക്തി നിർഭരമായി തന്നെയാണ് മൂകാംബികയിലെ കാഴ്ചകൾ. ഇനി
എന്തായാലും മലയാളികളടക്കമുള്ള ഒരുപാട് ഭക്തർ കൂടി എത്തിയിട്ടുണ്ട്.
ചേട്ടൻ എവിടുന്നാ വരുന്നേ?
ഞാൻ ദുബായിലാണ് ശരിക്ക്. ഇവിടെ എല്ലാ വർഷങ്ങളായിട്ട് വരുന്നതാണ് അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. വർഷത്തിലൊരു മൂന്നാല് പ്രാവശ്യം വരും നമ്മളെ പരിപാടിക്ക് വേണ്ടിയിട്ട്. അമ്മയെ കാണാന്നുള്ള ഒരു വലിയ ഭാഗ്യം കൂടിയല്ലേ മഹാ വിജയദശമി ദിവസം. അതല്ലേ വളരെ
ഈ ഒരു രഥോത്സവത്തിൽ പങ്കെടുക്കുക എന്നതും ഏറ്റവും
ജീവിതത്തിൻ്റെ വലിയൊരു ആളുകൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അമ്മയുടെ ആ സവിധത്തിലെത്തുക എന്നുള്ള ഒരു കാര്യം.
രഥോത്സവത്തിൽ മുൻപ് പങ്കെടുത്തിട്ടുണ്ടോ?
ഓ, നമ്മൾ ഒരുപാട് വർഷം വന്നത് നാട്ടിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ആധ്യാത്മിക കാര്യങ്ങളിൽ സജീവമാകുക എന്നുള്ള ഒരു ഒരു ഭക്തൻ്റെ ആഗ്രഹങ്ങൾ തന്നെയാണ്.
തീർച്ചയായും അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ള എല്ലാവർക്കും പറയാനുള്ള ഒരേ ഒരു അനുഭവം അതാണ്.
തീർച്ചയായിട്ടും
അമ്മ വിളിച്ചാൽ മാത്രമാണ് ഈ ഒരു മണ്ണിലേക്ക് എത്താൻ പറ്റുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നീട് മറ്റൊരു ലോകത്തേക്ക് കൂടിയാണ് നമ്മൾ എത്തുന്നത്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഈ നവരാത്രി ദിവസങ്ങളിൽ അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ആ പുഷ്പരഥോത്സവം, ആ ഒരു രഥോത്സവം നടക്കുന്ന ആ ഒരു ഇടത്തേക്ക്, ആ ഒരു ഈ ഇടത്തേക്ക് എത്തുക എന്നുള്ളത്, അതായത് നേരത്തെ തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപാട് ഭക്തരൊക്കെ തന്നെ ഈ ഒരു മണ്ണിലേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വലിയ പ്രതിസന്ധികളൊക്കെ തന്നെ റൂം ബുക്കിങ്ങിലടക്കം വലിയ പ്രതിസന്ധികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു തിരക്കൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട്, എല്ലാവിധ പ്രതിസന്ധികളും ഒക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ ആ ഭക്തരുടെ ഒരു വലിയ തിരക്ക് തന്നെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറുകളിലുമൊക്കെ തന്നെ ആ വലിയ തിരക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനടക്കം വലിയ നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിലും എത്രയോ ഇരട്ടി ആളുകളാണ് ആ ക്ഷേത്രത്തിന് പുറത്തായി നിൽക്കുന്നത്. ആ ഒരു
അരുൺ, ഇവിടെ ഒരുപാട് ഭക്തരെത്തിയിട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി തേടാം. കാരണം ഇവിടെ എല്ലാവരും ക്യൂവിൽ നിൽക്കുന്ന ആ തിരക്കിലാണ്. ചേച്ചി എവിടുന്നാ വരുന്നേ?
ബാംഗ്ലൂരിൽ നിന്നാണ്.
ആദ്യമായിട്ടാണോ മൂകാംബികയിലേക്ക്?
ആദ്യമായിട്ടാണ് വരുന്നത്.
അമ്മ വിളിച്ചാലാണ് മൂകാംബികയിലേക്ക് എത്താൻ സാധിക്കുക എന്നാണ് പറയുക. അപ്പോ ആ
ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ആ ഇവിടെ വന്നു, നല്ല അനുഭവമായിരുന്നു. നല്ല രാത്രിയൊക്കെ ഇത് ചെയ്തു, ദർശനമായി, നന്നായിട്ട് ദർശനമായി.
അങ്ങനെ എല്ലാവരും അമ്മയെ കാണാനുള്ള ഒരു തീർച്ചയായിട്ടും
അല്ല, ഈ ഒരു ദിവസം നമുക്ക് അറിയാം, ഈ ഒരു ദിവസം അമ്മയെ ഒന്ന് കാണുക എന്നുള്ളത് ഒരു പൂർവ്വജന്മ സുകൃതമാണ് എല്ലാവരും പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ തയ്യാറായിരിക്കുന്ന രഥത്തിലേക്ക് അമ്മ എത്തുന്ന ആ ഒരു നിമിഷം, ഒന്നേ കാലോടുകൂടിയാണ് രഥോത്സവം ആരംഭിക്കുക.
തീർച്ചയായിട്ടും
ആ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടേക്ക് എത്തിയ ആ ഒരു പ്രാർത്ഥനാ മന്ത്രങ്ങളോടെ അമ്മയ്ക്ക് മുന്നിലേക്ക് സർവ്വതും സമർപ്പിച്ചിരിക്കുന്ന ഒരുപാട്
തീർച്ചയായും. ഇന്നലെ നിത്യാനന്ദ അടികയോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ക്ഷമയുള്ളവരെയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ളത്. അപ്പോ ഇവിടെ ഇത്രയും നേരമായ ഈ ഭക്തരെല്ലാവരും കുഞ്ഞു മക്കളെയൊക്കെ എടുത്തുകൊണ്ട് ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പൊ അത്രയും ക്ഷമയോടുകൂടി അമ്മയെ കാണാൻ എത്തുമ്പോ അമ്മയ്ക്കുള്ള പ്രിയം എന്തായാലും കൂടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. എന്തായാലും എത്ര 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 കണ്ടാലും മതി വരാത്ത, എത്ര എത്ര അനുഭവിച്ചാലും മതി വരാത്ത ആ ഒരു ദിവ്യ അനുഭൂതി, ആ ഒരു അനുഭൂതി തന്നെയാണ് ഈ ക്ഷേത്ര സന്നിധി ഒന്നാകെ ഭക്തർക്ക് നൽകുന്നത്. ആ ഒരു വൈകാരികമായ ഒരു അടുപ്പം തന്നെയാണ്. അതായത് അമ്മ നേരിട്ട് വിളിച്ചാൽ മാത്രമേ ഈ ഒരു സന്നിധിയിലേക്ക് എത്താൻ പറ്റൂ എന്നുള്ള ഒരു കാര്യം അത് ഒരാളല്ല, ഇവിടെ എത്തുന്ന എല്ലാവരും ആവർത്തിച്ച് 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 പറയുന്നത്.
തീർച്ചയായും
അത് ആ ഇന്നലെ നമുക്ക് ഇന്റർവ്യൂ തന്ന ക്ഷേത്രം തന്ത്രി നിത്യാനന്ദ അഡിഗ അടക്കം പറയുന്നു ആ ഒരു രഹസ്യം, അമ്മയുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ അമ്മ നിരൂപിക്കണം, അമ്മ വിചാരിക്കണം.
അതെ
ആ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ എത്ര തവണ വേണമെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, പക്ഷേ അമ്മ ഒന്ന് വിചാരിക്കണം.
അതെ, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് അമ്മയെ കാണാൻ സാ- അമ്മ വിചാരിച്ചാലാണെന്നുള്ളതാണ്. കാരണം ഇന്നലെ നമ്മൾ സംസാരിച്ച ഒരു ഒരു അദ്ദേഹം പറയുകയുണ്ടായി, ബസ് വരെ ബുക്ക് ചെയ്തിട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒക്കെ പറയുന്നുണ്ടായി. അങ്ങനെ അങ്ങനെയാണ് മൂകാംബികയിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇനി ഒരു മണിയാകുമ്പോഴേക്കും രഥോത്സവത്തിന് ആരംഭമാകും. അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് മൂകാംബികയിലെ എല്ലാ ഭക്തജനങ്ങളും. കൂടുതൽ വിശദാംശങ്ങളിലേക്കൊക്കെ എത്താം
അത് അതിനാണ് കാരണം നമുക്കും എത്ര എത്ര പറഞ്ഞാലും മതി വരില്ല ഇവിടുത്തെ ഓരോ അനുഭവങ്ങൾ, ഓരോ കാഴ്ചകൾ.
ഉറപ്പായിട്ടും.
എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനി ഒന്നേ കാലിനും നടക്കുന്ന ആ ഒരു രഥോത്സവമാണ്. ആ രഥോത്സവത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഈ ഭക്തസഹസ്രങ്ങളൊക്കെ തന്നെ ഇവിടേക്ക് ഉള്ളത്. എന്തായാലും അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് janam TV ഒരുക്കും. അതിനുള്ള സന്നാഹങ്ങളൊക്കെ തന്നെയും ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്തായാലും ഭക്തിസാന്ദ്രമായുള്ള ഭക്തിയുടെ പാരമ്യത്തിലേക്കാണ് ഈ ക്ഷേത്ര സന്നിധി ഒന്നാകെ. ശ്രീകാന്ത്.